അന്തേവാസിയായിരുന്ന അനാമിക എന്ന യുവതി വിവാഹശേഷം 7-ാം മാസം പ്രസവിച്ച സംഭവത്തിൽ ഭർത്താവായ വിഷ്ണു പോക്സോ കേസിൽ ഇപ്പോൾ ഒളിവിൽ പോയിരിക്കുകയാണ്. ഒരു യൂട്യൂബർക്കുണ്ടായ സംശയമാണ് അനാമിക വിവാഹത്തിന് മുമ്പേ, അതായത് 18 വയസ്സാകുന്നതിന് മുൻപേ ഗർഭിണിയായതാണോ, അങ്ങനെയാണ് പോക്സോ കേസ് എന്ന സംഭവത്തിലേക്ക് വഴിത്തിരിവായത്. പത്തനംതിട്ടയിലെ കാരുണ്യഭവൻ എന്ന അനാഥാലയത്തിൽ അന്തേവാസിയായിരുന്ന അനാമിക എന്ന യുവതി വിവാഹം കഴിഞ്ഞ് 7-ാം മാസം പ്രസവിച്ച സംഭവത്തിൽ ഭർത്താവായ വിഷ്ണു ഇപ്പോൾ പോക്സോ കേസിൽ ഒളിവിൽ പോയിരിക്കുകയാണ്. കാരുണ്യഭവനം എന്ന അനാഥ മന്ദിരം നടത്തുന്ന ഉദയഗിരിജ എന്ന യുവതി തന്റെ മകനായ വിഷ്ണുവിന് അനാഥയായ പെൺകുട്ടി അനാമികയെ വിവാഹം ചെയ്തു കൊടുക്കുന്നു. അതോടുകൂടി വലിയ പേരും പ്രശസ്തിയുമായി വലിയൊരു കാര്യം ചെയ്ത ഒരു പ്രതീതിയുമായിരുന്നു ഉദയഗിരിജയ്ക്ക്. എന്നാൽ മരുമകളുടെ പ്രസവവും അതുപോലെ ഉദയഗിരിജയുടെ രണ്ടാം വിവാഹവുമാണ് പിന്നീട് ഇവരുടെ പിന്നിലുള്ള ഒരുപാട് കാര്യങ്ങൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഡോക്ടർമാർ പോലും പറയുന്നുണ്ട് അനാമിക 17-ാം വയസ്സിലാണ് ഗർഭിണിയായതെന്ന്. 2 മാസം ഗർഭിണിയായിരിക്കുകയാണ് വിഷ്ണു അനാമികയെ വിവാഹം ചെയ്തതെന്ന്. കുഞ്ഞ് ജനിച്ച് ആഴ്ചകൾ മാത്രം പോസ്റ്റ്മോർട്ടം ഡിപ്രഷനിലൂടെ കടന്നു പോകുന്ന അനാമികയ്ക്ക് ഇത് വലിയൊരു ഷോക്ക് തന്നെയാണ്. ഭർത്താവും അമ്മായിയമ്മ ഉദയഗിരിജയും ഇപ്പോൾ ഒളിവിലും പോയി. പുതിയൊരു ജീവിതം കിട്ടിയെന്ന് ആശ്വസിച്ചു കഴിയുന്ന ആ പാവം പെൺകുട്ടി അനാമികയുടെ ജീവിതമാണിപ്പോൾ തകർന്നിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അതൊന്നുമല്ലായിരുന്നു സത്യം. വിഷ്ണുവിന്റെയും അമ്മയുടെയും ഒപ്പമുള്ള അനാമികയുടെ ജീവിതം അത്ര രസകരമായിരുന്നില്ല എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കേവലം സെക്കൻഡുകൾ കൊണ്ട് മാത്രമാണ് നമ്മൾ അവരുടെ വീഡിയോസ് എല്ലാം കാണുന്നത്. എന്നാൽ അതല്ല യാഥാർത്ഥ്യമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ജീവൻ വരെ അപായപ്പെടുത്താൻ യാതൊരു മടിയുമില്ലാത്ത ഒരു ദുഷ്ട സ്ത്രീയാണ് ഉദയഗിരിജ എന്നാണ് അനാഥാലയത്തെ ചുറ്റിപ്പറ്റിയുള്ള ആളുകളും അവിടുത്തെ അന്തേവാസികളും എല്ലാവരും ഒരുപോലെ പറയുന്നത്. അനാമിക ഒട്ടും അവരുടെ കൈകളിൽ സേഫ് അല്ല എന്നും കുഞ്ഞിന്റെ DNA test എടുത്തു കഴിഞ്ഞു, ഇതിന്റെ റിസൾട്ട് വന്നാൽ ഉടൻ തന്നെ വിഷ്ണുവിന്റെ അറസ്റ്റ് ഉണ്ടാകും എന്നാണ് റിപ്പോർട്ട്. ഇതറിഞ്ഞ് വിഷ്ണുവും അമ്മയും ഒളിവിൽ പോയിട്ട് കുറച്ച് ദിവസങ്ങളായി. അനാഥാലയം ഇപ്പോൾ അടച്ചുപൂട്ടി. അവിടുത്തെ അന്തേവാസികളെയെല്ലാം മാറ്റി പാർപ്പിച്ചു. എന്നാൽ പോകാൻ ഒരിടമില്ലാതെ ആകെ പതറി നിൽക്കുകയാണ് ഇപ്പോൾ അനാമിക. ആ വീട് വിട്ട് എവിടെ പോകുമെന്ന് പോലും അനാമികയ്ക്ക് അറിയാത്ത അവസ്ഥയാണിപ്പോൾ. എത്രയൊക്കെയാണെങ്കിലും വിഷ്ണുവിൽ അനാമിക വെറും സെക്കൻഡുകൾ കൊണ്ട് നമ്മൾ കാണുന്ന ക്യാമറയ്ക്ക് മുൻപിലെ ജീവിതമായിരുന്നില്ല അനാമികയ്ക്ക് വിഷ്ണുവിന്റെ വീട്ടിൽ ഉണ്ടായിരുന്നത്. അത്ര രസകരമായിരുന്നില്ല ആ കുട്ടിയുടെ ആ വീട്ടിലെ സാഹചര്യം എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്നാൽ ഒരു അനാഥയായ പെൺകുട്ടിക്ക് അതൊന്നും തുറന്നു പറയാൻ സാധിക്കില്ല. അനാമിക പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ വിഷ്ണുവിന്റെ ഒരു മുറിയിൽ ചെല്ലാറുണ്ട് എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. എന്നാൽ അനാമികയ്ക്ക് ഇതിനോടൊന്നും പ്രതികരിക്കാനില്ല. താൻ തന്റെ കൈക്കുഞ്ഞുമായി എങ്ങനെ എങ്ങോട്ട് പോകും എന്നാണ് അനാമികയ്ക്ക് ഇപ്പോൾ ചോദിക്കാനുള്ളത്. താൻ വീണ്ടും അനാഥയായിരിക്കുന്നു എന്ന് മാത്രമാണ് അനാമിക പറയുന്നത്. ഒരു പോസ്റ്റ്മോർട്ടം ഡിപ്രഷനിലൂടെയാണ് ഇപ്പോൾ അനാമിക കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.